Hello everyone, welcome back to Thalsamayam Shalini. Bigg Boss Malayalam season 7 promo ഇന്ന് വരും എന്നുള്ള രീതിയിൽ ഏഷ്യാനെറ്റിന്റെ ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരിക്കും. ബിഗ് പണി ഒന്ന് വരുന്നുണ്ട് എന്നുള്ളത്. ഇന്ന് 7 മണിക്കാണ് ആ പണി വരാൻ പോകുന്നത്. ഈ പണി എന്നുള്ള സംഭവം റിപ്പീറ്റഡ് ആയിട്ട് നമ്മളിങ്ങനെ കുറച്ചായി കേൾക്കുന്നു. ഇനി നമ്മുടെ പുതിയ പഞ്ച് ലൈനുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ തീമുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണോന്നാണ് നമുക്ക് നോക്കാനുള്ളത്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7 കുറച്ച് ടീസേഴ്സും ഷൂട്ട്സ് ഒക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങൾ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കാൻ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് റൂമേഴ്സും കറങ്ങി നടക്കുന്നുണ്ട്. അതായത് ലാലേട്ടൻ ഡബിൾ റോളിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള, ലാലേട്ടനെ വെച്ച് ഡബിൾ റോളിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊമോ വരാനിരിക്കുന്നുണ്ട്. നമ്മുടെ ഈ ന്യൂ ബ്രാൻഡ് തീമിൽ വരാൻ പോകുന്ന ആ ലോഞ്ച് പ്രൊമോ ഇതായിരിക്കുമോ എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ പൊതുവെ കറങ്ങി നടക്കുന്ന റൂമർ അനുസരിച്ച് സെലിബ്രിറ്റീസ് വേഴ്സസ് കോമണേഴ്സ് എന്നുള്ള സംഭവം കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ പറഞ്ഞ പോലെ അങ്ങനെ ഒരു സംഭവത്തിന് സാധ്യത അപ്പോൾ കാണില്ലേ ഈ രണ്ട് റോളിൽ ലാലേട്ടൻ വന്ന് പറയുമ്പോൾ എന്നൊരു ആലോചന മാത്രം. ബിഗ് ബോസ് മലയാളം സീസൺ 7 അങ്ങനെ ഒരു മാറ്റം വരികയാണെങ്കിൽ അതൊക്കെ നമ്മൾ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്. തമിഴ് ബിഗ് ബോസ് സീസൺ 7 വന്ന സമയത്ത് കമലഹാസൻ സാറ് കാറിൽ വരുന്നൊരു പ്രൊമോ ഉണ്ടായിരുന്നു. യൂട്യൂബിലൊക്കെ ഉണ്ട്, സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാം. അതിലാണ് ഈ രണ്ട് വീട് കോൺസെപ്റ്റും അതുപോലെ തന്നെ രണ്ടായിട്ട് പാർട്ട് ചെയ്യുന്ന സംഭവമൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ബിഗ് ബോസ് മലയാളത്തിൽ അങ്ങനെ വരുന്നതിനോട് ഒരുപാട് പേർക്ക് താല്പര്യക്കുറവ് തന്നെയാണ്. പേഴ്സണലി എനിക്കും അത് താല്പര്യമില്ല. കാരണം ആ സീസൺ അവിടെ ഫ്ലോപ്പ് ആയിരുന്നു. പവർ റൂം കോൺസെപ്റ്റ് പോലും എത്ര പേർക്ക് ഇഷ്ടമാണെന്നുള്ളത് കമന്റ് ചെയ്യൂ കേട്ടോ. എനിക്കത് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പവർ റൂം കോൺസെപ്റ്റിൽ അത്രയും നല്ല രീതിയിൽ അത് കൊണ്ടുപോകാനായിട്ട് നമുക്ക് കാണാനൊരു രസമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ തമിഴ് ബിഗ് ബോസിലും അങ്ങനെ തന്നെ രണ്ട് പാട്ട് വന്ന സമയത്ത് അത് ഒരു രസം ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ സീസണിൽ ഇവിടെ വരാൻ പോകുന്നത് കോമണേഴ്സ് വേഴ്സസ് സെലിബ്രിറ്റീസ് ഫോർമാറ്റ് ആണെങ്കിൽ അത് അടിപൊളിയായിരിക്കും. അപ്പൊ ഈ റൂമേഴ്സ് ഒക്കെ സത്യമാവട്ടെ. നമ്മൾ അറിയുന്നു അങ്ങനെ ഒരു ഷൂട്ട് ലാലേട്ടൻ ഡബിൾ റോളിൽ ചെയ്തിട്ടുള്ള ഒരു സംഭവം വരുന്നുണ്ടെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ പ്രൊമോ, കിടിലം പ്രൊമോ വരാൻ പോകുന്നത് ലാലേട്ടൻ ഡബിൾ റോളിലായിരിക്കുമോ എന്നാണ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട സംഭവം. പിന്നെ മറ്റൊരു സംഭവം, ബിഗ് ബോസ് തമിഴിൽ കണ്ട പോലെ ഈ സ്മോൾ ബോസ് ബിഗ് ബോസ് എന്നുള്ള സംഭവം, ബിഗ് ബോസിന്റെ വോയിസ് മാറുമോ എന്നൊക്കെയുള്ള പോസ്റ്റ്. അങ്ങനെയും ആ സ്മോൾ ബോസ് ബിഗ് ബോസ് സംഭവമാണെങ്കിലും രണ്ട് വീടുകളായിരിക്കും സംഭവം. അതിൽ നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. എങ്ങനെയാണ് കാര്യങ്ങളെന്ന് പോകുന്നത് നമുക്കറിയാം. എല്ലാം ബിഗ് ബോസിന്റെ തീരുമാനങ്ങൾക്ക് പ്രവചനാതീതമായതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ കാണണം. രണ്ട് ശബ്ദം ഉണ്ടാവോ, ബിഗ് ബോസിന്റെ കാര്യത്തിൽ മാറ്റം ഉണ്ടാവോ എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കിഡിലൻ ഷൂട്ട്സ് ആട്ടോ കഴിഞ്ഞിരിക്കുന്നത്. നമ്മൾ ഈ 3 days to go, 5 days to go, 6 days to go എന്ന് പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ഓരോന്ന് ലാലേട്ടനെ വെച്ച് എടുത്തിരിക്കുന്നത് ഗംഭീര തീമിലാണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ കഴിയാണ്. ഏഷ്യാനെറ്റിന്റെ ഇപ്രാവശ്യത്തെ മേക്കേഴ്സും ആർട്ട് ടീം എടുത്തു പറയേണ്ടതാണ്. ആർട്ട് ടീമൊക്കെ ഈ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഗംഭീരമായിട്ട് അവരുടെ ഒരു സ്കില്ല് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. ഒരു ഡ്രാഗൺ കുഞ്ഞിനെ വെച്ചിട്ടുള്ള പ്രൊമോ ഒക്കെ വരാനിരിക്കുന്നു പറഞ്ഞു. ഡ്രാഗൺ കുഞ്ഞല്ല, വലിയൊരു ഡ്രാഗൺ, ഒരു ഡ്രാഗനെ ഫീഡ് ചെയ്യുന്ന ഒരു തീമിലുള്ള ചെറിയൊരു ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് അറിയാൻ കഴിയുന്നു. അതായത് ഡ്രാഗൺ കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ ലാലേട്ടൻ വന്ന് പറയുന്നത്, നോക്കിയിരുന്നോ നിനക്കുള്ള പണി വെച്ചിട്ടുണ്ട് മോനെ. ആ ലാലേട്ടന്റെ ഒരു സ്വതസിദ്ധമായിട്ടുള്ള ഒരു ശൈലിയിൽ അങ്ങനെ എന്തൊക്കെയോ സംസാരിക്കുന്ന സംഭവങ്ങൾ വരാനിരിക്കുന്നു. അപ്പോൾ റീൽസും നമുക്ക് ഈ ടീസേഴ്സും പ്രൊമോസും ഒക്കെ ഒരുപാട് ഇനി പ്രതീക്ഷിക്കാം കളർഫുൾ ആയിട്ടെന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ പ്രൊമോ biggbossmalayalam season 7-ന്റെ പഞ്ച് ലൈനോട് കൂടി 7 മണിക്ക് ഡബിൾ റോളിൽ ലാലേട്ടൻ വരുമോ അതോ മഞ്ഞ കുർത്തയിൽ ഭയങ്കര പ്രോസ്പറസ് ലുക്കിൽ വരുമോ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. ഷൂട്ട് കഴിഞ്ഞിട്ടുള്ള ഡബിൾ റോൾ പ്രൊമോയിലെ ഒന്ന് ഷർട്ടും മുണ്ടും കൊടുത്ത ലാലേട്ടൻ, അതുപോലെ തന്നെ മറ്റേത് ഒരു സ്യൂട്ടിലുള്ള മേ ബി ഫോർമൽ സ്യൂട്ടായിരിക്കാം, അങ്ങനെയുള്ള ഒരു ലാലേട്ടനാണ് ഡബിൾ റോളിൽ വരുന്നതെന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കോമണേഴ്സ് വേഴ്സസ് സെലിബ്രിറ്റീസ് റൂമർ നടക്കുന്ന ആ ഒരു ഫോർമാറ്റ് ആണെങ്കിൽ രണ്ട് ക്യാരക്ടറിനെ ഡിഫൈൻ ചെയ്യുന്ന രീതിയിലായിരിക്കില്ലേ ആ പ്രൊമോ വരുന്നതെന്നാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. മറ്റൊരു കാര്യം, ഓഡിഷൻസ്, കോമണർ ഓഡിഷൻ ജൂലൈ 10 വരെ ഇതാ ഇന്ന് അവസാനിക്കാൻ പോവുകയാണ്. ഇന്നും ആരെങ്കിലുമൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, ഒറ്റ ദിവസം കൊണ്ട് അഡ്രസ്സ് തന്നെ മാറാൻ പോകുന്ന ചില ലക്കി ഫാക്ടേഴ്സ് ഉൾപ്പെടുന്ന കുറച്ച് ഹാർഡ് വർക്കിന്റെ റിസൾട്ട് കിട്ടാൻ പോകുന്ന ആരൊക്കെയോ ഇന്നും ശ്രമിക്കുന്നുണ്ടായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്കും പങ്കെടുക്കാൻ കഴിയട്ടെ, മത്സരിച്ച് വിജയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസകൾ തത്സമയം ശാലിനി അറിയിക്കുകയാണ്. അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ നമ്മുടെ വീഡിയോസ് നല്ല രീതിയിൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്, എല്ലാവരിലേക്കും കുറെ എത്തുന്നുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം നമുക്ക് നല്ല സപ്പോർട്ടേഴ്സിനെ വീണ്ടും കിട്ടുകയുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും എനിക്ക് ആവശ്യമാണ്. തത്സമയം ശാലിനി സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുന്നത് എനിക്കൊരു എൻകറേജ്മെന്റ് ആണ്. സപ്പോർട്ട് ചെയ്തോളൂ. Thank you so much. നിങ്ങളെന്നും നമ്മുടെ കൂടെയുള്ളതാണ് മുന്നോട്ട് വീഡിയോ ചെയ്യാനുള്ള ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്. നമ്മുടെ സപ്പോർട്ടിംഗ് പാർട്ട്നേഴ്സിന് കൂടി thanks അറിയിക്കുകയാണ്. Priya Fabrics Palarivattom, Offer Store Metro Pillar 525, City Collections Saloon and Fancy Equipments, Voca Media Link Road Kaloor Stadium. തത്സമയം ശാലിനിയിലൂടെ biggbossmalayalam season 7-ന്റെ മറ്റു വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, this is VJ Shalini signing off. Bye.